പൊടി വാഗപ്പൊടി കൊണ്ട് പൊൻകളം ചാർത്തിയമ്മ, ആറ് ദിക്കും 12 രാശിയും പൊൻകളമേന്ത്യമ്മ. മഞ്ഞപ്പൊടി വാഗപ്പൊടി കൊണ്ട് പൊൻകളം ചാർത്തിയമ്മ, ആറ് ദിക്കും 12 രാശിയും പൊൻകളമേന്ത്യമ്മ. ആടിയാടി മുടിയാടി, ആടിയാടി മുടിയാടി കാവിലെ നല്ലമ്മ, അമ്മയ്ക്ക് തിരുനടയേറി വിത്തും വഴിപാടും. കാളി കാളി കാളിയമ്മേ, കാവിലെ നല്ലമ്മേ, ദേശത്തെ നല്ലമ്മ ദേവി വന്നു തെളിയേണേ. പൂക്കളടർന്ന് മാനത്ത് മാരിവില്ലെങ്ങു മറഞ്ഞ്, തന്നന്നം പാടുന്ന കാറ്റും കരഞ്ഞ്, കാട്ടിൽ മറയുന്ന രാമനെ കണ്ട് കൺകുളിരല്ലേ, വാത്സല്യമല്ലേ, എന്നിൽ വരില്ലേ ശ്രീരാമ. നെഞ്ചിനുള്ളിൽ നീയിരുപ്പുണ്ട്, ശപിച്ചിടല്ലേ ശ്രീരാമ. പാദുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത, സംഗമേശ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. പാദുകങ്ങൾ പൂജിച്ചു വാഴുന്ന ശ്രീഭരത, സംഗമേശ കാക്കണം ഞങ്ങളെ കാലകാലം വരെയും. പോകുന്നുണ്ട് കുഞ്ഞൈ പാങ്ങിള പോകുന്നുണ്ട്, ഞാനും കൂടി പോകട്ടമ്മേ, കരിമാല തോട്ടത്തിലേക്ക് പോകട്ടമ്മേ. കയ്യപ്പിടി പെൺകിടാവ് നിനക്ക് തലയ്ക്കും തിക്കും തരക്കാടി, മറ്റാരും കേൾക്കല്ല നീയൊന്നും മിണ്ടല്ലേടിയേ. കുഞ്ഞിക്കുട്ടാങ്ങിള പോകുന്നുണ്ട്, കുഞ്ഞൈ പാങ്ങിള പോകുന്നുണ്ട്, ഞാനും കൂടി പോകട്ടമ്മേ, കരിമാല തോട്ടത്തിലേക്ക് പോകട്ടമ്മേ. 7 വയസ്സിൽ നിന്നെ പെൺകൊണ്ടോയിട്ട്, 7 വയസ്സിൽ നിന്നെ പെൺകൊണ്ടോയിട്ട്, ഒക്കത്ത് വെച്ചു നിന്നെ പെൺകൊണ്ടോയിട്ട്, ഒക്കത്ത് വെച്ചു നിന്നെ പെൺകൊണ്ടോയിട്ട്. അപ്പനമ്മേനിക്ക് മുന്നല്ലേടി പൊന്നമ്മേ, നീയുടുക്കും മുണ്ടും ഞാനും കുടഞ്ഞുടുപ്പിച്ചു. അപ്പനമ്മേനിക്ക് മുന്നല്ലേടി പൊന്നമ്മേ, നീ മോറും പാത്രം ഞാനും മോറിയടയ്ക്കല്ലോ. 7 വയസ്സിൽ നിന്നെ പെൺകൊണ്ടോയിട്ട്, 7 വയസ്സിൽ നിന്നെ പെൺകൊണ്ടോയിട്ട്. ഇലാളെ പെണ്ണാളെ പുള്ളിക്കൂയിലാളെ, കുയിലിന് കൂട്ടിയിരിക്കാനാൻ കിളിയെവിടെ? നാൽക്കവല വഴിയോരത്ത് പേരാലിൻ കൊമ്പത്ത് കൂട് കൂട്ടുന്ന പുള്ളിക്കുയിലേ. ആൺകിളിയില്ലാഞ്ഞിട്ടല്ല, കൂട്ടിരിക്കാൻ കൂടാണ്ടല്ല, പോരും വഴിക്കാവാനൊരു പന്തല് കണ്ടേ. നാൽക്കവല വഴിയോരത്ത് പേരാലിൻ കൊമ്പത്ത് കൂട് കൂട്ടുന്ന പുള്ളിക്കുയിലേ. ദേവയാനി തേങ്ങിക്കരഞ്ഞു. അങ്ങനെ പാട്ട് പാടിയേക്കാം. ചിലപ്പോൾ തെറ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ആൾക്കാർ പറഞ്ഞോളൂ കമന്റ്. എന്നും വന്നിരുന്നെന്നോടോരോ കളിവാക്കുകളോതി എന്നിൽ നുള്ളിക്കളിച്ചവളോരോ കിന്നാരം പറഞ്ഞ് മുട്ടിയിരുമ്പിയെന്ന് എനിക്കൊരു മുത്തവും തന്നിതെന്ന്. മുത്തേ നീ എന്തേ ഇന്ന് കാണുന്നില്ല, ചിത്തം കലങ്ങിടുന്നു. എന്നെ മറന്നോ നീ കജ, എൻ പ്രിയ തോഴ, എന്നെ മറന്നോ നീ കജ. ദേവയാനി തേങ്ങിക്കരഞ്ഞു പ്രാണപ്രിയനാഥനെയോർത്ത് ദുഃഖക്കഥ വേദനയായി പെണ്ണിൻ മനം നീറുകയായി. കാടുകൾ തൻ മേടുകളിൽ അവളോടി അവൾ തേടി, കാടുകൾ തൻ മേടുകളിൽ അവളോടി അവൾ തേടി, തൻ്റെ പ്രിയ കജനെ തേടി ആ മനസ്സങ്ങ് ദുഃഖത്താൽ അലിഞ്ഞു വാടി. അന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. മയിലുകേറാ മാമലയിൽ മയിലാട്ടം കണ്ടു താമസിച്ചേ. മയിലുകേറാ മാമലയിൽ മയിലാട്ടം കണ്ടു താമസിച്ചേ. വന്നുദിച്ചേ നിന്നുദിച്ചേ ആദിത്യൻ ഭഗവാനും ഇന്നെന്താ ഭഗവാനും വന്നുദിക്കാൻ ഇത്ര താമസിച്ചേ. കല്ലെട്ടി മടങ്ങി വരുമ്പോ കൊണ്ടരാൻ പറഞ്ഞിട്ടുണ്ടേ, കാതിലേക്കൊരു കാതോട ഞാൻ ഇന്ന് കൊണ്ടരാൻ പറഞ്ഞിട്ടുണ്ടേ.